Chalakudy പോട്ടപ്പള്ളിക്ക് എതിർവശത്തെ ഫെഡറൽ ബാങ്കിൽ പട്ടാപ്പകൽ നടന്ന ബാങ്ക് കൊള്ളയുടെ ഞെട്ടലിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. ജീവനക്കാരെ ടോയ്ലറ്റിൽ പൂട്ടിയിട്ട ശേഷമാണ് മോഷ്ടാവ് ബാങ്കിന്റെ കൗണ്ടർ ഇടിച്ചു തകർത്തുകൊണ്ട് പതിനഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. മോഷ്ടാവിന് വേണ്ടിയുള്ള തിരച്ചിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും പോലീസ് സിഗ്നൽ പാസ് ചെയ്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രതി പോകാനിടയുള്ള മേഖലകൾ, തൃശ്ശൂരിലേക്കാണ് പ്രതി പോയത് എന്നതടക്കമുള്ള അഭ്യൂഹങ്ങൾ വരുന്നു. അപ്പോൾ അതൊക്കെ കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലായി പോലീസ് വല വിരിച്ചിരിക്കുകയാണ്. വാളയാറിലും ഇപ്പോൾ പരിശോധന നടക്കുന്നു. വാളയാർ ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മറ്റ് ചെക്ക് പോസ്റ്റുകളിലും പരിശോധന നടക്കുന്നുണ്ട്. സമർത്ഥനായ പ്രതി, അത് പ്രതി മലയാളി തന്നെയാണോ, ആ ഹിന്ദി ഭാഷയാണ് സംസാരിച്ചത് എന്നാണ് ജീവനക്കാർ പറയുന്നത്. അത് ഇനി പോലീസിനെ ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ, മറ്റ് ഇവിടെ ഉള്ള ആൾ തന്നെയാണോ? അപ്പോൾ ഒന്നും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. വളരെ സമർത്ഥമായിട്ടാണ് ഈ പട്ടാപ്പകൽ തിരഞ്ഞെടുത്തുകൊണ്ട് ഒന്നേ മുക്കാലോടുകൂടി എല്ലാ ഇടപാടുകാരും ബാങ്കിൽ നിന്നും പോയ ശേഷം ജീവനക്കാരൊക്കെ തന്നെ ഊണ് കഴിക്കാൻ പോയ സമയത്ത് തന്നെ ആ സമയം കണ്ടെത്തി സമർത്ഥമായി തന്നെ ആ ജാക്കറ്റും ഗ്ലൗസും ഹെൽമറ്റും ഒരു ബാഗുമായി ബാങ്കിലേക്ക് കടന്നു കയറിയ ശേഷം എട്ട് ജീവനക്കാരാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ രണ്ട് ജീവനക്കാർ മാത്രം ആ സമയത്ത് അവരെ ബന്ദിയാക്കിയ ശേഷം കത്തിമുനയിൽ നിർത്തിക്കൊണ്ടാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അപ്പോൾ പ്രൊഫഷണലായിട്ടാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. പ്രതി ഈ നാട്ടുകാരനാണോ, ഇനി മറ്റേതെങ്കിലും നാട്ടിലുള്ള ആളാണോ, എപ്പോൾ അദ്ദേഹം ഇവിടേക്ക് എത്തി, മറ്റാരെങ്കിലും കൂടെയുണ്ടോ, ചെയിനായിട്ട് സംഘങ്ങൾ ഉണ്ടോ, അവരിലൊരാളാണോ, പണം കവർന്ന ശേഷം അവരിലേക്ക് പണം കൈമാറിയോ, വന്ന വാഹനം ഒറിജിനലാണോ, അതിൻ്റെ നമ്പർ പ്ലേറ്റ് അത് ഒറിജിനലോ വ്യാജമാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരീകരിക്കണമെങ്കിൽ വിശദമായ പരിശോധന വേണം. ഏതെങ്കിലും തരത്തിൽ ബാങ്കുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസോ ഇൻഫർമേഷനോ പുറത്തേക്ക് ഈ മോഷ്ടാവിലേക്ക് പാസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ഇദ്ദേഹത്തെ അവിടെയുള്ള ഈ പ്രാദേശികമായിട്ടുള്ള ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, അങ്ങനെ കൃത്യസമയം നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ ഇപ്പോൾ വരിക സ്വാഭാവികമാണ്.